നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ നയൻറ്റി നയൻ പെർസെന്റ് ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല മുപ്പത് ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
കുമ്പളങ്ങിയിൽ കോൺഗ്രസിന്റെ ആഭ്യന്തര ക്രമീകരണം. പി എ സഗീർ സ്ഥാനമൊഴിഞ്ഞു.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിൻവാങ്ങിയതായി കോൺഗ്രസ് നേതാവ് പി എ സഗീർ അറിയിച്ചു. നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനം തന്നെ ഒന്നാം വാർഡ് സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തതോടൊപ്പം പഞ്ചായത്ത് തലത്തിൽ പത്തൊമ്പത് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ഈ സ്ഥാനാർത്ഥികളുമായി ചേർന്ന് വീടുകൾ സന്ദർശിച്ചിട്ടുണ്ടെന്നും സഗീർ വ്യക്തമാക്കി.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനം എന്നെ തിരഞ്ഞെടുക്കുകയും കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ പത്തൊമ്പത് സ്ഥാനാർത്ഥികളെയും എന്നോടൊപ്പം തിരഞ്ഞെടുത്തു. ഈ പത്തൊമ്പത് സ്ഥാനാർത്ഥികളും കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് എല്ലാ വീടുകളിലും അവരുടെ പ്രവർത്തനം കാഴ്ചവെച്ചു. ഞാനും അതുപോലെ തന്നെ പ്രവർത്തനം കാഴ്ചവെച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്നലെ എന്നോട് നേതൃത്വം ആ ഒന്നാം വാർഡിൽ നിന്നും മാറുവാനായിട്ട് ആവശ്യപ്പെട്ടു. അതിന്റെ കാരണം മുൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും ശ്രീ ജോൺ പഴേരിക്ക് ആ സീറ്റ് കൊടുക്കണം, അതുകൊണ്ട് സഗീർ തൽക്കാലത്തേക്ക് അവിടുന്ന് മാറണം എന്ന് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ ആ സ്ഥാനാർത്ഥിത്വം ഞാൻ പിൻവലിക്കുക പിൻവലിക്കുകയുണ്ടായി.
എന്നാൽ പാർട്ടിയുടെ ആഭ്യന്തര തീരുമാനപ്രകാരം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോൺ പഴേരിക്ക് ഒന്നാം വാർഡിൽ സീറ്റ് നൽകണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് താൻ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കേണ്ടി വന്നതായും അദ്ദേഹം പറഞ്ഞു. സീറ്റ് ലഭിക്കാത്തതിന് താൻ നിരാശപ്പെടുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ ഐക്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കുന്ന മഹത്തായ പ്രസ്ഥാനം തന്നെയാണ് കോൺഗ്രസ് എന്നും സഗീർ കൂട്ടിച്ചേർത്തു. പാർട്ടി തന്നോട് നിരവധി ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. യുവജനക്ഷേമ ബോർഡിന്റെ സംസ്ഥാന ബോർഡ് അംഗമായും ഇരുപത് വർഷത്തിലേറെ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ബോർഡ് അംഗമായും കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായും പഞ്ചായത്ത് മെമ്പറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ടെന്ന് സഗീർ വ്യക്തമാക്കി. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പത് സ്ഥാനാർത്ഥികളെയും ബ്ലോക്കിലെ നാല് സ്ഥാനാർത്ഥികളുടെയും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ജോസഫ് മാർട്ടിൻ അടക്കമുള്ളവരുടെ വിജയത്തിനായി താൻ പ്രവർത്തിക്കുമെന്നും ഒരു കോൺഗ്രസ് പ്രവർത്തകനെന്ന നിലയിൽ ഏത് പ്രവർത്തനത്തിനും മുന്നിലുണ്ടാകുമെന്നും പി എ സഗീർ വ്യക്തമാക്കി.
ഒരു കാരണവശാലും ഞാൻ തളർത്തില്ല. കാരണം ഇപ്പോൾ ഒരു സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് യാതൊരുവിധ വിഷമവുമില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എനിക്ക് ഒട്ടേറെ സ്ഥാനമാനങ്ങൾ തന്നിട്ടുണ്ട്. പത്തിരുപത് കൊല്ലം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ബോർഡ് മെമ്പറായും അതുപോലെ തന്നെ യുവജനക്ഷേമ ബോർഡിന്റെ സംസ്ഥാന ബോർഡ് മെമ്പറായും അതുപോലെ തന്നെ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും ബി എസ് എൻ എല്ലിന്റെ അഡ്വൈസറി ബോർഡ് മെമ്പറുമായിട്ടും ഈ പാർട്ടി എനിക്ക് ഒട്ടേറെ സ്ഥാനമാനങ്ങൾ തന്നിട്ടുണ്ട്.
വളരെയധികം ഇപ്പോഴും ഞാൻ നന്ദിയോടെ സ്മരിക്കുകയാണ്. ഏതായാലും ഈ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ
News bureau, Kumbalangi.